പഴയ വ്യവസ്ഥ അതിന്റെ മരണാവസ്ഥയിലാണ്. പുതിയ വ്യവസ്ഥയാകട്ടെ പിറന്നിട്ടുമില്ല. ഈ ഇടവേളകളിൽ പലതരം രോഗലക്ഷണങ്ങൾ പ്രകടമാകും. പാലക്കാട്ടെ ക്യാപ്റ്റൻ പിണറായി വിജയനാണ്. അദ്ദേഹത്തിന്റെ നോമിനി മാത്രമാണ് സരിൻ. തങ്ങളെ ചതിച്ച് ചാടിപ്പോയ സരിൻ കോൺഗ്രസിന് കടുത്ത ശത്രുവാണ്. പതിമൂന്നര വർഷം എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ തന്നെയാണ് പാലക്കാട്ടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. ഷാഫിയുടെ നോമിനി മാത്രമാണ് രാഹുൽ മാങ്കൂട്ടം. ഷാഫിയും രാഹുലും സി പി എംകാരുടെ കൺകണ്ട ശത്രുവാണ്. Sandeep Warrier B J P സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിനെ കുറിച്ച് പറയുന്നത് പാൽ സൊസൈറ്റി മുതൽ പാർലമെന്റ് വരെ മത്സരിച്ച് തോൽക്കുന്നയാളെന്നാണ്. ജയസാധ്യതയുള്ള ശോഭാ സുരേന്ദ്രനെ തട്ടിമാറ്റിയിട്ടാണ് കൃഷ്ണകുമാറിന്റെ വരവ്. സത്യത്തിൽ ബി ജെ പിയുടെ അദൃശ്യയായ സ്ഥാനാർത്ഥിയായി ശോഭാ സുരേന്ദ്രൻ കളത്തിലുണ്ട്, വിവാദങ്ങൾക്ക് മേൽ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്. ഇവിടെ രസകരമായൊരു കാര്യം, സി പി എംകാർക്ക് ഏറ്റവും വെറുപ്പ് ഷാഫിയോടും രാഹുൽ മാങ്കൂട്ടത്തിനോടുമാണ്. കോൺഗ്രസിന് ഏറ്റവും അധികം വെറുപ്പ് സരിനോടാണ്. അത്ഭുതകരമെന്ന് പറയട്ടെ, രണ്ടു കൂട്ടർക്കും കൃഷ്ണകുമാറിനോട് വെറുപ്പില്ല. സത്യത്തിൽ പിണറായിയും ഷാഫി പറമ്പിലുമാണ് തമ്മിൽ തമ്മിൽ മത്സരിക്കുന്നത്. സരിൻ രാഹുൽ മാങ്കൂട്ടത്തിനെ ജയിപ്പിക്കുകയാണോ തോൽപ്പിക്കുകയാണോ ചെയ്യുക? ശോഭാ സുരേന്ദ്രൻ കൃഷ്ണകുമാറിനെ ജയിപ്പിക്കുമോ അതോ തോൽപ്പിക്കുമോ? അതോ സരിനും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടി കൃഷ്ണകുമാറിനെ ജയിപ്പിക്കുമോ? രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പാലക്കാട് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആരാണ് വിജയിക്കുക? നിങ്ങളുടെ ഉത്തരം എന്താണ്? നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ ഐഡിയ ഉണ്ടോ, പ്രഡിക്ഷൻ ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് കമന്റ് ആയിട്ട് ഇടാമോ? ആര് തന്നെ ജയിച്ചാലും ഈ ഉപതിരഞ്ഞെടുപ്പ് ഒരു ചരിത്രമാണ്. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഒരു പ്രത്യേക ഏടാണ്. നമുക്കതൊന്ന് മാർക്ക് ചെയ്ത് വെക്കാം. ഈ ഉപതെരഞ്ഞെടുപ്പിന് ഒരു പ്രത്യേകത കൂടി ഞാൻ കാണുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ നേതാക്കൾ ഉദയം കൊള്ളുന്നത് വളരെ സ്വാഭാവികമായിട്ടാണ്, വളരെ അപൂർവവുമാണ്. അങ്ങനെ ഉദയം കൊണ്ട നേതാക്കളാണ് ഉമ്മൻചാണ്ടി, പിണറായി വിജയൻ, കരുണാകരൻ, കെ എം മാണി, അച്യുതാനന്ദൻ, കുഞ്ഞാലിക്കുട്ടി തുടങ്ങിയ ഒരുപാട് പേർ. വേറെ പല പേരുകളും നിങ്ങളുടെ മനസ്സിലും ഉയർന്നു വരുന്നുണ്ടാകും. അവയൊന്ന് കമന്റ് ഇടൂ. ഈ ത ആ ഒരു തലമുറയ്ക്ക് ശേഷം കുറച്ചു കാലത്തൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ വലിയ നേതാക്കളൊന്നും കേരള രാഷ്ട്രീയത്തിൽ ഉയർന്നു വന്നില്ല. പിന്നെ അങ്ങനെ ഒരു നേതാവാകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരാളായിരുന്നു കെ മുരളീധരൻ. അദ്ദേഹത്തിന് പലവിധ സാഹചര്യങ്ങൾ കൊണ്ട് മുഴുവനായിട്ടൊരു നേതാവാകാൻ പറ്റിയുമില്ല. നേതാവാകാൻ പറ്റിയ പലവിധ സംഗതികൾ ഒത്തുവരണം. രാഷ്ട്രീയ ബോധം, തന്ത്രം, കുതന്ത്രം, കരിസ്മ, അധികാരം പ്രയോഗിക്കാനുള്ള കഴിവ്, ആജ്ഞാശക്തി, ലീഡർഷിപ്പ് ക്വാളിറ്റി, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, പിന്നെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഉറപ്പായും വേണം. അത്തരമൊരു നേതാവ് കാലങ്ങൾക്ക് ശേഷം കേരള രാഷ്ട്രീയത്തിൽ ഈ പാലക്കാട് ഉപതിരഞ്ഞെടുപ്പോടുകൂടി ഉദയം കൊള്ളുകയാണ്, ഷാഫി പറമ്പിൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടാം, ഇഷ്ടപ്പെടാതിരിക്കാം, അംഗീകരിക്കാം, അംഗീകരിക്കാതിരിക്കാം. പക്ഷെ ഷാഫി പറമ്പിൽ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം കേരള രാഷ്ട്രീയത്തിൽ ഉദയം കൊള്ളുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ്. നാളത്തെ കോൺഗ്രസ് പാർട്ടി ഷാഫിയുടെ കൈകളിൽ തന്നെ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. നെഹ്റുവിയൻ ലിബറലിസത്തിൽ നിന്ന് മോദിയുടെ സ്വേച്ഛാധിപത്യത്തിലേക്കുള്ള നാം നീങ്ങുന്ന ഈ കാലത്തെ പ്രത്യയശാസ്ത്ര രാഷ്ട്രീയ വിശ്വാസങ്ങൾക്ക് ഒരു മൂല്യവും കൽപ്പിക്കാത്ത ഈ കാലത്തെ വിശദീകരിക്കാൻ ഇറ്റലിയിലെ മുസോളിനിയുടെ ഫാസിസ്റ്റ് ജയിലിൽ നിന്ന് പുതിയ ലോകം സ്വപ്നം കണ്ട അന്റോണിയോ ഗ്രാംഷി എഴുതിയ വരികൾ നമ്മളെ സഹായിക്കും. അതാണ് നമ്മൾ ഈ വീഡിയോയുടെ ഇൻട്രോയിലിട്ട വരികൾ.
പഴയ വ്യവസ്ഥ അതിന്റെ മരണാവസ്ഥയിലാണ്, പുതിയ വ്യവസ്ഥ പിറന്നിട്ടില്ല. ഈ ഇടവേളകളിൽ പലതരം രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷമാകും. ഗ്രാംഷി പറഞ്ഞതുപോലെ പ്രത്യയശാസ്ത്ര സത്യങ്ങൾക്ക് മൂല്യം ചോർന്ന ഈ രോഗാതുരമായ രാഷ്ട്രീയ ഇടവേളയാണ് നമ്മൾ പാലക്കാട് കാണുന്നത്. നെഹ്റുവിയൻ, ഹിന്ദുത്വ, സോഷ്യലിസ്റ്റ്, ലിബറൽ, ഇടത് വലത് തീവ്രദേശീയ തീവ്ര പ്രാദേശിക ശക്തികൾ മാറ്റുരയ്ക്കുന്ന രാഷ്ട്രീയ ബലതന്ത്രങ്ങളുടെ കുണ്ടും കുഴിയും താണ്ടി മുന്നോട്ട് പോകുന്നതാണ് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ യാത്ര. എല്ലാ തെരഞ്ഞെടുപ്പിലും ആ യാത്രയിലെ ഒരു സവിശേഷമായ മഹാസംഭവമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ പാലക്കാട് നടക്കുന്ന ഉപതിരഞ്ഞെടുപ്പ്. എന്തുകൊണ്ടാണിത് സവിശേഷമാകുന്നതെന്നല്ലേ? പ്രത്യയശാസ്ത്ര ബോധ്യങ്ങളെ കാറ്റിൽ പറത്തി ഏതു വിധേനയും ഒരു സീറ്റ് തങ്ങളുടെ കണക്കുകൂട്ടലിലെ ഒരെണ്ണം വർദ്ധിപ്പിക്കാൻ വേണ്ടി രാഷ്ട്രീയ പാർട്ടികൾ പരസ്പരം മാറ്റുരയ്ക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. ഇന്നലെ വരെ കേട്ടും പറഞ്ഞും വിശ്വസിച്ചും പ്രചരിപ്പിച്ചും നടന്ന പ്രത്യയശാസ്ത്രത്തെ ഒറ്റ ദിവസം കൊണ്ട് തള്ളിപ്പറഞ്ഞ സരിൻ, ഷാഫി പറമ്പിലിന്റെ തണലിലും നീല ട്രോളി വിവാദത്തിലും പിന്നെ സന്ദീപ് വാര്യരുടെ പിന്തുണയിലും വോട്ട് തേടുന്ന രാഹുൽ, കൂടെ നിർത്തേണ്ട പ്രാദേശിക നേതാവായ സന്ദീപ് വാര്യരെ തള്ളിപ്പുറത്താക്കി പാർട്ടിക്കകത്ത് തമ്മിൽ പോരടിച്ച് തളർന്ന് മത്സര രംഗത്ത് നിൽക്കുന്ന കൃഷ്ണകുമാർ. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും പ്രത്യയശാസ്ത്രം പറഞ്ഞിട്ടില്ല. ഇടത്തോട്ട് സിഗ്നലിട്ട് വലത്തോട്ട് വെട്ടിത്തിരിച്ച സന്ദീപ് വാര്യർ ഒരു പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ചാണ് കോൺഗ്രസ് വരുന്നത്. ബി ജെ പിക്കും ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും മുഖമായിരുന്ന ആൾക്ക് തൊട്ടുകൂടായ്മ ഇല്ലാതായ ബി ജെ പിക്കാരന് മതേതര പാർട്ടിയിൽ ഇടം കിട്ടിയ കാലമാണിത്. ആരൊക്കെ തമ്മിലാണ് ഡീൽ എന്ന വൻ തർക്കങ്ങൾ, ചാനൽ ചർച്ചകൾ നടന്ന കാലം. സി പി എമ്മും ബി ജെ പിയും ഒന്നിച്ചെന്ന് കോൺഗ്രസ് പറയുന്നു, കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഡീൽ എന്ന് സി പി എം പറയുന്നു, സി പി എമ്മും കോൺഗ്രസും ക്രോസ് വോട്ട് ചെയ്ത് തങ്ങളെ തോൽപ്പിക്കുന്നുവെന്ന് ബി ജെ പി പറയുന്നു. ഇടത് വലത് പോരാട്ടമാണ് സാധാരണ നമ്മൾ കേരളം പല തെരഞ്ഞെടുപ്പിലും കാണുന്നത്. പക്ഷെ പാലക്കാട് തെരഞ്ഞെടുപ്പ് എല്ലാ പാർട്ടികളും പ്രത്യയശാസ്ത്രമെടുത്ത് അട്ടത്ത് വെച്ചുകൊണ്ട് ഇടത് ചാടി വലതൊഴിഞ്ഞ് കളരി മെയ്വഴക്കത്തോടുകൂടി നടക്കുന്ന ഒരു തിരഞ്ഞെടുപ്പാണ്. ഈ തെരഞ്ഞെടുപ്പ് ചരിത്രമാണ് പലതരത്തിൽ. എല്ലാ കാലത്തേക്കും രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കുള്ള പാഠപുസ്തകമാണ് പാലക്കാട് ഉപതിരഞ്ഞെടുപ്പ്. ഇങ്ങനെയൊരു ഉപതെരഞ്ഞെടുപ്പ് നമ്മൾ സത്യത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഈ പാലക്കാട് മത്സരത്തിന്റെ ചൂടിലും ചൂരിലും പ്രിയങ്ക ഗാന്ധി മത്സരിച്ചിട്ട് പോലും വയനാട് വലിയ ചർച്ചയായില്ല മാധ്യമങ്ങളിൽ. ആർക്കും അവിടേക്കൊന്നും പോകാൻ സമയമില്ലായിരുന്നു. എല്ലാവരും പാലക്കാട് കാറ്റിന്റെ ചൂടിൽ ചുറ്റിത്തിരിഞ്ഞ് എന്നും എന്നും ഓരോ വിവാദങ്ങൾ, കാലുമാറലുകൾ, അതിനിടയിൽ തിരഞ്ഞെടുപ്പ് തീയതി മാറ്റുന്ന രഥോത്സവം, അതൊരു ഒന്നൊന്നര രഥോത്സവമാണ്. രാഹുൽ വരത്തനാണ്, പാലക്കാട്ടുകാരനല്ല. ആ കുറവ് നികത്താൻ വേണ്ടിയാണ് ഷാഫി പറമ്പിൽ മുന്നിൽ നിൽക്കുന്നത്. രാഹുൽ ഡമ്മി സ്ഥാനാർത്ഥിയാണ്, യഥാർത്ഥ സ്ഥാനാർത്ഥി ഷാഫി തന്നെയാണ്. കാരണം ഷാഫിക്ക് ഇവിടെ ജയിച്ചേ പറ്റൂ. വടകരയ്ക്ക് വണ്ടി കയറുമ്പോൾ മുതൽ ഷാഫി നേരിടുന്ന ഏറ്റവും വലിയ ആരോപണമാണ് പാലക്കാട് സീറ്റ് ബി ജെ പിക്ക് വെച്ച് മാറി വടകര ഷാഫി ജയിക്കുന്നു എന്നത്. അത് അങ്ങനെയല്ല എന്ന് തെളിയിക്കാൻ ഷാഫിക്ക് പാലക്കാട് ജയിച്ചേ പറ്റൂ ഇത്തവണ. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി സരിൻ കോൺഗ്രസുകാരനാണ്. കോൺഗ്രസിൽ സീറ്റ് കിട്ടാത്തപ്പോ സി പി എമ്മിൽ പോയി സ്ഥാനാർത്ഥിയായ ആളാണ്. സി പി എമ്മിന് പാലക്കാട് മത്സരിച്ച് ജയിപ്പിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നേയില്ല. സി പി എം അങ്ങനെയാണ്, വലിയ പാർട്ടിയാണ്, ഇഷ്ടംപോലെ നേതാക്കളുണ്ട്, അണികളുണ്ട്. പക്ഷെ ചിലയിടത്ത് മത്സരിക്കാൻ ജയിക്കാൻ പറ്റിയ സ്ഥാനാർത്ഥി സി പി എമ്മിനുണ്ടാവില്ല. ഉദാഹരണം എറണാകുളം. എല്ലാ തെരഞ്ഞെടുപ്പിലും ഒരു പുതിയ സ്ഥാനാർത്ഥിയെ പരീക്ഷിച്ചിറക്കി തോൽക്കുന്ന പാർട്ടിയാണ് സി പി എം. അതിന്റെ പിന്നിലെ പൊളിറ്റിക്സ് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടുമില്ല. പാലക്കാട് ഇപ്പൊ ഏതാണ്ട് അതുപോലെ ആയിട്ടുണ്ട്. അങ്ങനെ ആരെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് സി പി എം ആലോചിക്കുമ്പോഴാണ് സരിൻ വരുന്നത്. സരിനെങ്കിൽ സരിൻ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കി. എറണാകുളം പോലെ പാലക്കാട് സ്ഥാനാർത്ഥിയും തോറ്റാലും ജയിച്ചാലും സി പി എമ്മിന് വലിയ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ സരിന് വ്യക്തിപരമായി ജയിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. കാരണം അഭിമാന പ്രശ്നമാണ് സരിൻ ഈ ജയം. പാലക്കാട് ബി ജെ പിയുടെ കൃഷ്ണകുമാർ അവിടെ തന്നെയുള്ള സ്ഥാനാർത്ഥിയാണ്. ബി ജെ പി സ്ഥാനാർത്ഥിക്ക് അവിടെ ജയിച്ചേ പറ്റൂ, അഭിമാന പ്രശ്നമാണ്. ബി ജെ പിക്ക് ജയസാധ്യതയുള്ള അപൂർവ മണ്ഡലമാണ്. സന്ദീപ് വാര്യർ മറുകണ്ഠം ചാടിപ്പോയ ഈഗോ കത്തി നിൽക്കുന്ന കാലമാണ്. ശോഭാ സുരേന്ദ്രന് സീറ്റ് കൊടുക്കാത്ത കലാപമുണ്ട്. ജയിച്ചേ പറ്റൂ ബി ജെ പിക്കും. പാലക്കാടൻ വിവാദങ്ങൾ ഒന്നും രണ്ടുമായിരുന്നില്ല. ഒന്നാമത്തെ വിവാദം സരിന് കോൺഗ്രസ് വിട്ട് ഇടതുപാളയത്തിലേക്ക് സരിൻ സ്ഥാനാർത്ഥിയായി വരുന്നത്. കെ മുരളീധരൻ പിന്നീട് സ്ഥാനാർത്ഥിയാകാൻ പാലക്കാട്ടെ കോൺഗ്രസ് നേതാക്കൾ നേതൃത്വത്തിന് കത്തയച്ച വിവാദം. രണ്ട്, നീലപ്പെട്ടിയിൽ രാഹുലിനായി ഹോട്ടലിൽ പണം എത്തിയെന്ന ആരോപണം, പോലീസിന്റെ റെയ്ഡ്. മൂന്ന്, ശോഭാ സുരേന്ദ്രനോ കെ സുരേന്ദ്രനോ സ്ഥാനാർത്ഥിയായാൽ ഉറപ്പായും ജയിക്കുമായിരുന്ന സ്ഥലത്ത് കൃഷ്ണകുമാർ മത്സരിക്കുന്നുവെന്ന പ്രചാരണം. നാല്, കൊടകര കുഴൽപ്പണ കേസും ബി ജെ പി തൃശൂർ മുൻ ഓഫീസ് സെക്രട്ടറിയുടെ പുതിയ വെളിപ്പെടുത്തലുകൾ. അഞ്ച്, സന്ദീപ് വാര്യർക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയുടെ പ്രചാരണ വേദിയിൽ സീറ്റ് കിട്ടാത്തത്, കസേര കിട്ടാത്തത്, വിവാദങ്ങൾ, പാർട്ടി വിട്ട് കോൺഗ്രസിൽ പോകുന്നത്. ആറ്, സി പി എം ആണെങ്കിൽ മൂന്നാം സ്ഥാനത്താണ് പാലക്കാട് വോട്ട് നില. ഏഴ്, ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദവും സരിനെ കുറിച്ചുള്ള ഇ പി എഴുതി എന്ന് പറയുന്ന പേജുകളും പുറത്തു വന്നത്. എട്ട്, C P M area committee അംഗം അബ്ദുൾ ഷുക്കൂറിന്റെ പാർട്ടി വിടുമെന്ന ഭീഷണി വിവാദങ്ങൾ ഒരു ദിവസം മുഴുവൻ മാധ്യമങ്ങളെ നിറഞ്ഞു നിൽപ്പ്. എൻ എൻ കൃഷ്ണദാസ് മാധ്യമ പ്രവർത്തകരെ ആക്ഷേപിച്ചു ആക്ഷേപിച്ചു എന്ന ആരോപണം. ഒൻപത്, ഷാഫിക്കും രാഹുൽ മാങ്കൂട്ടത്തിനും മായി കൈ കൊടുക്കാത്ത സരിന് കൈ കൊടുക്കാത്തത്. പത്ത്, രഥോത്സവത്തിനിടെ അമ്പലത്തിൽ തൊഴുമ്പോൾ സരിനെ വൈരാഗ്യത്തോടെ നോക്കുന്ന രാഹുലിന്റെ പുറത്തു വന്ന ഫോട്ടോ. പതിനൊന്ന്, വോട്ടർ പട്ടികയിൽ വ്യാജന്മാർ ഉണ്ടെന്ന വാർത്ത, ഇരട്ട വോട്ടുണ്ടെന്ന കണ്ടെത്തൽ, സരിന്റെയും ഭാര്യ സൗമ്യ സരിന്റെയും വാർത്താ സമ്മേളനം. പന്ത്രണ്ട്, സന്ദീപ് വാര്യർ പാണക്കാട് പോകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ സാദിഖ് അലി ശിഹാബ് തങ്ങളെ വിമർശിക്കുന്നു. ചർച്ചകൾ. ഏറ്റവും അവസാനം ഇടതുമുന്നണി സുപ്രഭാതം പത്രത്തിൽ സന്ദീപ് വാര്യരുടെ മുൻകാല പ്രസ്താവനകളെക്കുറിച്ചും വിദ്വേഷ പ്രചാരണങ്ങളെക്കുറിച്ചും നൽകിയ പരസ്യം. വിവാദങ്ങളൊന്നും ഒരു പാർട്ടിക്കും ശരിക്കും മുതലെടുക്കാൻ കഴിഞ്ഞിട്ടില്ല ഈ തെരഞ്ഞെടുപ്പിൽ. കൊടകര കുഴൽപ്പണ കേസിൽ ആരോപണ വിധേയരായ ബി ജെ പി എങ്ങനെയാണ് നീലപ്പെട്ടി വിവാദത്തിൽ കോൺഗ്രസിനെതിരെ ആത്മാർത്ഥമായി പറയുക? സി പി എം ആണെങ്കിൽ അന്ന് രാത്രി റെയ്ഡ് നടക്കുമ്പോൾ സി സി ടി വി പോലും നോക്കാത്ത ഒരു പിണറായി പോലീസ്, ഒന്നും കണ്ടുപിടിക്കാത്ത പിണറായി പോലീസ്, വെറുതെ ഒരു വിവാദം മാത്രം. എന്ത് മുതലെടുക്കാനാണ് അതിൽ നിന്ന്? സന്ദീപ് വാര്യർക്ക് നല്ല കേഡർ സർട്ടിഫിക്കറ്റ് നൽകിയ സി പി എമ്മിന് സന്ദീപ് കോൺഗ്രസിൽ പോയപ്പോഴും വേണ്ടത്ര വിമർശിക്കാൻ കഴിയാതെ പോയി. സത്യത്തിൽ മുരളിയെ തള്ളി രാഹുൽ മാങ്കൂട്ടം വന്നു എന്ന വിവാദം വന്നപ്പോഴേക്കും കോൺഗ്രസിൽ നിന്നും വന്ന സരിൻ സ്ഥാനാർത്ഥിയാക്കി. സി പി എമ്മിനോ ശോഭാ സുരേന്ദ്രനെ അവഗണിച്ച് സ്ഥാനാർത്ഥിയായ കൃഷ്ണകുമാറിന്റെ പാർട്ടിയായ ബി ജെ പിക്കോ കാര്യമായി ആ വിവാദവും മുതലെടുക്കാൻ പറ്റിയില്ല. സംഘടനാ തെരഞ്ഞെടുപ്പിൽ വ്യാജ I D card ഉണ്ടാക്കിയ ആരോപണം നേരിടുന്ന രാഹുലിന് കോൺഗ്രസിന്റെ കോൺഗ്രസിന് അതുകൊണ്ട് വ്യാജ വോട്ടർ വിവാദം മുതലെടുക്കാൻ പറ്റിയില്ല. സരിൻ അങ്ങോട്ടും സന്ദീപ് ഇങ്ങോട്ടുമൊക്കെ ചാടിയത് കൊണ്ട് പാർട്ടി മാറ്റത്തെക്കുറിച്ചോ പ്രത്യയശാസ്ത്രത്തിന്റെ ദൃഢതയെക്കുറിച്ചോ ചർച്ച നടത്താൻ ഒരു പാർട്ടികൾക്കും കഴിഞ്ഞില്ല. പതിമൂന്നര വർഷം എം എൽ എ ആയിരുന്ന ഷാഫി പറമ്പിൽ, നഗരസഭ ഭരിക്കുന്നത് ബി ജെ പി, കേരളം ഭരിക്കുന്ന സി പി എം, പരസ്പരം മത്സരിക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. ഭരണവിരുദ്ധ വികാരം എന്നൊന്നുണ്ടെങ്കിൽ എല്ലാവർക്കും എതിരെ ആ ഭരണവിരുദ്ധ വികാരമുണ്ട് പാലക്കാട്. ആർക്കും പ്രത്യേക ജയസാധ്യത മണ്ഡലത്തിലില്ല. പാലക്കാട് മണ്ഡലം ഹിന്ദുത്വ പൊളിറ്റിക്സിന്റെ ഒരു പുതിയ പരീക്ഷണശാലയാണ്. രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ മുതൽ സി പി എം മൂന്നാമതായി പോയൊരു മണ്ഡലമാണ് പാലക്കാട്. വട്ടിയൂർക്കാവ് പോലെ സി പി എമ്മിനൊരു തിരിച്ചുവരവ് സാധ്യമാണോ? രണ്ടാമതെങ്കിലും എത്താൻ പറ്റുന്ന ഒരു തിരിച്ചുവരവ് സി പി എം നടത്തുമോ? അപ്പൊ ആരാണ് ജയിക്കാൻ പോകുന്നത്? ആര് ജയിച്ചാലും ഈ ഉപതെരഞ്ഞെടുപ്പ് ഒരു പുതിയ രീതിയും സംസ്കാരവും ചരിത്രവും തെരഞ്ഞെടുപ്പിലുണ്ടാക്കി. പ്രത്യയശാസ്ത്രം കൈവിട്ട രാഷ്ട്രീയ പാർട്ടികൾ ജയം മാത്രം നോക്കുന്ന തെരഞ്ഞെടുപ്പ് ആയി പാലക്കാട് ചരിത്രത്തിൽ അവശേഷിക്കുകയാണ്. നിങ്ങളുടെ പാലക്കാട് തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചിന്തകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ആയിട്ടിടണേ. വിജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി അതാര് തന്നെയാണെങ്കിലും ആശംസകൾ.